ഇസ്രായേലിന് താക്കീതുമായി ബ്രിട്ടൻ. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കാൻ ISRAEL നടപടിയെടുക്കുന്നില്ലെങ്കിൽ സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിന് മുമ്പായി പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ ബ്രിട്ടൻ ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമൻ പ്രഖ്യാപിച്ചു.
2023 ഒക്ടോബർ 7-ന് HAMAS ISRAEL ഇൽ നടത്തിയ കിരാതമായ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ടാണ് ബ്രിട്ടൻ പ്രധാനമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. HAMAS ഇന്റെ പ്രവൃത്തി കാരണം പലസ്തീൻ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളെയും സ്റ്റാർമർ ഓർമ്മിപ്പിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചും സ്റ്റാർമർ പറയുകയുണ്ടായി. ബ്രിട്ടൻ ഗസയിലേക്ക് എയർ ഡ്രോപ്പുകൾ ആരംഭിച്ചെന്നും ഓരോ ദിവസവും കുറഞ്ഞത് 500 ലോറിയുടെ സഹായം അതിർത്തിയിലൂടെ പ്രവേശിപ്പിക്കണമെന്ന് അദ്ദേഹം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ദ്വിരാഷ്ട്ര പരിഹാരം എന്നത് ഏറെക്കുറെ പരാജയപ്പെട്ട നിലയിലാണെന്ന് ബ്രിട്ടൻ പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. ഗസയിലെ അസഹ്യമായ അവസ്ഥയും സമാധാന പ്രക്രിയയുടെ സാധ്യത കുറയുന്നതും കണക്കിലെടുത്ത് ഈ നിലപാട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമായിട്ടാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. ISRAEL ഗാസയിലെ മുഴുവൻ സൈനിക നടപടിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ സെപ്റ്റംബറിലെ ഐക്യരാഷ്ട്ര സഭാ സമ്മേളനത്തിന് മുൻപായി ബ്രിട്ടൻ പലസ്തീനെ അംഗീകരിക്കുമെന്നാണ് സ്റ്റാർമറിന്റെ വെല്ലുവിളി. അതേസമയം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോയും അതേ സമ്മേളനത്തിൽ പലസ്തീനെ അംഗീകരിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ 9-ന് നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനം വരെ സമയം നൽകുന്നതിലൂടെ നിബന്ധനകളിൽ മാറ്റം വരുത്താനും സഹായം എത്തിപ്പെടാനും രണ്ട് രാഷ്ട്ര പരിഹാരത്തിന് സാധ്യതയുണ്ടാകാനും ഈ പ്രഖ്യാപനം കാരണമാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയെന്നും സ്റ്റാർമർ വ്യക്തമാക്കുന്നു. ഇത് ലേബർ എംപിമാരുടെ സമ്മർദ്ദം മൂലമുണ്ടായ യു ടേൺ അല്ലെന്നും പലസ്തീനെ അംഗീകരിക്കുന്നതെന്നത് പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. ഫ്രാൻസുമായും ജർമ്മനിയുമായും ഇതിനോടകം തന്നെ ഈ പദ്ധതി ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.